Chembaneerpoovinte വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ കാറ് പോയതോടുകൂടി ഫിനാൻഷ്യൽ കൊടുത്ത് വാടകക്കാർ ഓടിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയാണ് സച്ചി. പക്ഷേ ഫിനാൻഷ്യറി പോയി തല്ലിയതോടെ അയാൾ തൻ്റെ കാറ് സച്ചിയുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങുന്നുണ്ട്. തുടർന്ന് ഇനി കാർ ഓടിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കുന്ന സച്ചി ഒരു ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിക്കുകയാണ് കേട്ടോ. അപ്പം ഇതറിയുന്ന രേവതിയാണെങ്കിൽ താൻ കാരണമാണല്ലോ സച്ചിയേട്ടന് ഈ ഒരു അവസ്ഥ വന്നത്. സച്ചിയേട്ടൻ ഓട്ടോ ആണ് ഓടിക്കുന്നതെന്നറിഞ്ഞാൽ അച്ഛനത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ ചിന്തിച്ച് ആകെ വിഷമിക്കുന്നുണ്ട് രേവതി. അങ്ങനെ രേവതി വീണ്ടും പൂ കെട്ടുന്ന ജോലിക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞ് 5 ലക്ഷത്തിൻ്റെ വലിയൊരു ഓർഡർ തന്നെ രേവതിക്ക് കിട്ടുന്നുണ്ട്. അതറിയുന്ന ചന്ദ്രയാണെങ്കിലും നീ ഈ വീട്ടിലെ മരുമകളാണ്, നീ ഇവിടേക്ക് കയറി വരുമ്പോൾ ഒരു തരി സ്വർണം പോലും നീ കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് 5 ലക്ഷം രൂപ നീ എൻ്റെ കയ്യിൽ തരണം കേട്ടല്ലോ എന്ന് ചന്ദ്ര കൽപ്പിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ പറയുന്നതെല്ലാം ഇതുവരെ മറുത്തൊരു അക്ഷരം പറയാതെ ഞാൻ അനുസരിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് മാത്രം ഞാൻ അനുസരിക്കില്ല അമ്മേ, കാരണം ഇത് ഞാൻ കഷ്ടപ്പെട്ട കാശാണ്, ഇതെങ്ങനെ ചെലവഴിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത് എന്ന് ചന്ദ്രയ്ക്ക് നല്ല മറുപടി തന്നെ രേവതി കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ അവളുടെ അഹങ്കാരം കണ്ടില്ലേ ആൻറ്റി, അവൾ ആ കാശ് മുറിയിലെ അലമാരയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാകും, നമുക്ക് അവൾ അറിയാതെ അതെടുത്താലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ചന്ദ്രയെയും കൂട്ടി രേവതിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. പക്ഷേ അവിടേക്ക് എത്ര തിരഞ്ഞിട്ടും ആ ഒരു 5 ലക്ഷം രൂപ അവർക്ക് ആ മുറിയിൽ നിന്നും കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ ആ കാശ് എവിടെ പോയി ആൻറ്റി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പഠിച്ച കള്ളിയാണ് അവൾ, ആ പണം ഇവിടെ സൂക്ഷിക്കുന്നത് സേഫ് അല്ല എന്ന് കരുതി അത് അവൾ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇതേസമയം രേവതിയാണെങ്കിൽ ആ 5 ലക്ഷം രൂപയുമായിട്ട് ഒരു കാർ ഷോറൂമിലേക്ക് ചെല്ലുകയാണ്. രേവതിയെ കാണുന്നതും എന്താ മാഡം കാറ് നോക്കാൻ വന്നതാണോ, അകത്തേക്ക് വരൂ എന്ന് സ്റ്റാഫ് പറയുമ്പോൾ രേവതി അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് അവർ കാറിൻ്റെ കുറച്ച് മോഡലുകളൊക്കെ രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം അതിൽ നിന്നും ഒരു കാറ് കാണുമ്പോൾ രേവതിക്ക് അത് വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഈ കാറ് കൊള്ളാം, ഇത് സച്ചിയേട്ടന് ഒരുപാട് ഇഷ്ടമാകും, വെള്ള കളറുള്ള കാറാണ് സച്ചിയേട്ടന് ഇഷ്ടം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് ഇതിന് എത്ര വില വരും എന്ന് രേവതി ചോദിക്കുമ്പോൾ മാഡം ഇതിന് 9 ലക്ഷം രൂപയാകുമെന്ന് സ്റ്റാഫ് പറയുമ്പോൾ രേവതിയാണെങ്കിൽ അത്രയും കാശൊന്നും എൻ്റെ കയ്യിലില്ല, 5 ലക്ഷം മാത്രമേ ഉള്ളൂ, ബാക്കി പണം എൻ്റെ പേരിൽ ലോണായിട്ട് തന്നാൽ മതി എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് ആ കാറ് വാങ്ങാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. ശേഷം തിരിച്ച് രേവതി വീട്ടിലെത്തുന്നതും അച്ഛൻ വന്നിട്ട് മോളെ എവിടേക്ക് ആരോട് പറയാതെ പോയത് എന്ന് ചോദിക്കുമ്പോൾ അതച്ഛാ ഞാൻ നാളെ സച്ചിയേട്ടന് ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്, നാളെ എല്ലാവരും വീടിൻ്റെ മുറ്റത്തേക്ക് വരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ രേവതി സച്ചിയുടെ കണ്ണ് പൊത്തി വീടിന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. തുടർന്ന് കണ്ണ് തുറന്ന് നോക്കുന്നതും പുറത്തൊരു കാറ് കണ്ട് സച്ചി ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ.
എന്നിട്ട് രേവതി, ഈ കാറ് കൊള്ളാലോ, ഇതാരുടെ കാറാ, ഇതിൻ്റെ ഓണർ ആരാണെന്നെല്ലാം സച്ചി ചോദിക്കുമ്പോൾ ഇനി മുതൽ ഇതിൻ്റെ ഓണർ സച്ചിയേട്ടനാണ്, ഞാനിത് പൂ കെട്ടിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാണ് സച്ചിയേട്ടന് വേണ്ടി എന്ന് രേവതി പറയുമ്പോൾ സച്ചിയാണെങ്കിൽ അത് വിശ്വസിക്കാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് രേവതിയോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്നോട് ഇത്രയൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു രേവതി, നിൻ്റെ മനസ്സ് മനസ്സിലാക്കാതെ ഞാൻ നിന്നെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ സച്ചി. ഇപ്പോൾ രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ എന്താ ഇത്, എത്ര നാളായി സച്ചിയേട്ടൻ കാർ ഓടിച്ചിട്ട്, എത്ര മനസ്സ് വേദനിച്ചിട്ടാണ് സച്ചിയേട്ടൻ ജീവനെ പോലെ സ്നേഹിച്ച് കൊണ്ട് നടന്ന ആ കാറ് വിറ്റത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി അത് തിരിച്ച് കിട്ടില്ല എന്നും അറിയാം. പകരം ഞാൻ ഈ ഒരു കാറ് സച്ചി ഇതെത്രയെങ്കിലും സച്ചിയേട്ടന് വേണ്ടി ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ചന്ദ്രയും ശ്രുതിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് അവിടെ അസൂയയോടുകൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കണ്ടിട്ട് ഇത് അത്ര നല്ല കാറൊന്നും അല്ല ആൻറ്റി, ഏതോ സെക്കൻഡ് ഹാൻഡ് കാറാണെന്നെല്ലാം ശ്രുതി പറയുമ്പോൾ മോള് പറഞ്ഞത് ശരിയാ, ഇതേതോ തല്ലിപ്പൊളി കാറ് തന്നെയാണ്, അല്ലെങ്കിൽ തന്നെ വില കൂടിയ കാറൊക്കെ വാങ്ങാനൊക്കെ ഇവളുടെ കയ്യിൽ നിന്ന് എവിടെയാ പണം, കൂടി വന്ന 2-3 ലക്ഷം രൂപ ആയി കാണും, അത്രേ കാണൂ ഇതിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയും ശ്രുതിയും കളിയാക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതി അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് പുതിയ കാറാണമ്മേ, 9 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില എന്ന് രേവതി പറയുന്നത് കേട്ട് ചന്ദ്രയും ശ്രുതിയും വാ പൊളിച്ച് നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇതെല്ലാം കേൾക്കുന്ന രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇന്നെങ്കിലും നിൻ്റെ ഈ രീതിയിലുള്ള സംസാരം ഒന്ന് നിർത്ത് ചന്ദ്രേ, അല്ല ശ്രുതി മോള് ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നുണ്ടല്ലോ, എന്നിട്ട് ഇതുപോലുള്ള ഒരു കാറെങ്കിലും വാങ്ങാൻ പറ്റിയോ പറ്റിയോ നിൻ്റെ മരുമകൾക്ക്? രേവതി മോള് പൂ കിട്ടിയ കാശ് കൊണ്ട് ഇതെങ്കിലും വാങ്ങിയില്ലേ, അതിനെ നീ വില കുറച്ച് കാണല്ലേ ചന്ദ്രേ എന്ന് അവർക്ക് രണ്ടു പേർക്കും നല്ല മറുപടി തന്നെ രവീന്ദ്രനും കൊടുക്കുന്നുണ്ട്. തുടർന്ന് സച്ചിയോടായിട്ട് നീ രേവതി മോളെയും കൂട്ടി ഈ കാറിലൊന്ന് കറങ്ങിയിട്ട് വാ എന്ന് അച്ഛൻ പറയുമ്പോൾ, രവീന്ദ്രൻ പറയുമ്പോൾ സച്ചിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി രേവതിയെയും കൂട്ടി കാറിൽ പോവാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ച കണ്ട് ശ്രുതിയും ചന്ദ്രയാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ അസൂയ മൂത്ത് ദേഷ്യത്തോട് ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.